ഹായ് ഫ്രണ്ട്സ്, നമുക്കത് വായിച്ചു നോക്കാം. മൂന്ന് അത്ഭുത പദപ്രയോഗം. ഫ്രാൻസിസ് പാപ്പ പറയുന്ന വാക്കുകൾ: ദയവായി, നന്ദി, എന്നോട് ക്ഷമിക്കുക. എന്താ നമുക്ക് നോക്കിയാലോ? വീട്ടിലെപ്പോഴും പറയേണ്ട മൂന്ന് അത്ഭുത പദപ്രയോഗങ്ങളുണ്ടെന്നും അത് വിവാഹ ജീവിതത്തെ ഉറപ്പിച്ചു നിർത്തുമെന്നും ഫ്രാൻസിസ് പാപ്പ പറയുന്നു. ദയവായി. ഒരു പങ്കാളി മറ്റേ ആളുടെ ജീവിതത്തിൽ അതിക്രമിച്ചു കടക്കില്ലെന്ന് അത് ഉറപ്പാക്കുന്നു. ഇങ്ങനെയാകാമോ? ഇപ്പോൾ നാം ചെയ്യുന്നത് പോലെ മതിയോ? ദയവായി എന്നെ അനുവദിക്കുക എന്നിങ്ങനെയായിരിക്കണം സംഭാഷണങ്ങൾ. മറ്റേ ആളെ ആദരിക്കുന്നതിൻ്റെയും അയാളോട് മര്യാദയോടെ പെരുമാറുന്നതിൻ്റെയും ലക്ഷണമിതാണ്. മാന്യമായ സംഭാഷണ രീതി കുടുംബത്തിൽ പഠിക്കണം. രണ്ട്, നന്ദി. കുടുംബാംഗങ്ങൾ പരസ്പരം നന്ദി പറയണം, പ്രത്യേകിച്ച് ജീവിത പങ്കാളികൾ. ദൈനംദിനം എന്തെല്ലാം കാര്യങ്ങൾക്ക് പരസ്പരം നന്ദി പറയാനുണ്ട്. കൃതജ്ഞത പറയുക ചേതോഹരമാണ്. ഇത് ചെയ്തതിന് നിനക്ക് നന്ദി എന്ന വാക്കുകൾ എപ്പോഴും അധരങ്ങളിലുണ്ടാകട്ടെ. മൂന്നാമത്തത്, എന്നോട് ക്ഷമിക്കുക. ഞാൻ ഖേദിക്കുന്നു. എല്ലാവർക്കും തെറ്റുപറ്റും. അതിനാൽ എനിക്ക് തെറ്റിപ്പോയി, എന്നോട് ക്ഷമിക്കൂ എന്ന് പറയാൻ ദമ്പതികൾക്ക് കഴിയണം. ഇത് പറയാൻ പ്രയാസമുണ്ടെങ്കിലും പറയണം. ഈ മൂന്ന് പദപ്രയോഗങ്ങളും ഭാര്യ ഭർത്താവിന് വേണ്ടിയും ഭർത്താവ് ഭാര്യയ്ക്ക് വേണ്ടിയും നടത്തുന്ന പ്രാർത്ഥനയും വഴക്കുണ്ടായിട്ടുണ്ടെങ്കിൽ ദിനാന്തത്തിന് മുമ്പ് സമാധാനത്തിലാകാനും വിവാഹ ജീവിതത്തെ തകരാതെ മുന്നോട്ട് നയിക്കുമെന്നതിൽ സംശയമില്ല. പലപ്പോഴും സമാധാനം ഉണ്ടാക്കാൻ ഒരു ചെറിയ സൂചനയോ സ്നേഹപ്രകടനമോ മതിയാകുമെന്ന് പാപ്പ പറയുന്നു. അങ്ങനെ വീണ്ടും തുടങ്ങുക. ധീരതയോടും ഒന്നിച്ച് ജീവിക്കാനുള്ള ആഗ്രഹത്തോടും കൂടെ മുന്നേറുക. പാപ്പ ഉപദേശിച്ചു. യഥാർത്ഥത്തിൽ അത് മനോഹരവും മഹത്വപൂർണവുമാണ്. വൈവാഹിക ജീവിതം സുന്ദരമാണെന്നും അതിനെ നാം എപ്പോഴും വിലമതിക്കണമെന്നും പാപ്പ കൂട്ടിച്ചേർത്തു. എല്ലാവരും പാപ്പ പറഞ്ഞിട്ടുള്ള വാക്കുകൾ ഉപദേശരൂപേണ എടുത്തുകൊണ്ട് ജീവിതത്തെ മുന്നേറുവാനായിട്ട് ശ്രമിക്കുക. എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് ആശംസിക്കുന്നു. ഈ ഭാഗം എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റുകൾ ചെയ്യുക. Okay, thank you, bye.